ഇവിടെ തലശ്ശേരിയുടെയും അതുപോലെ തന്നെ ഏരിയ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് നോക്കുമ്പോൾ പാനൂരിൻ്റെയും ചില ഭാഗങ്ങളിൽ, അതുപോലെ കൂത്തുപറമ്പിൻ്റെ ചില ഭാഗങ്ങളിൽ അന്ന് അതിക്രമങ്ങൾ നടന്നു. ഒരു നിശ്ചിത സമയത്ത് അവർ ബോംബാക്രമണം നടത്തി. തടത്തിൽ ബാലൻ എന്ന സഖാവും യു പി ദാമുവും ആ അടന്ന കടന്നാക്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് രക്തസാക്ഷികളായത്. നിരവധി സഖാക്കൾക്ക് പരിക്ക് പറ്റി. ഈ ആക്രമിക്കാൻ വന്ന ആർ എസ് എസിൻ്റെ അവരുടെ തന്നെ യൂണിഫോം ധരിച്ച ആ കൊലയാളികൾക്ക് യു പി ദാമുവിനെയും അറിയില്ല, തടത്തിൽ ബാലനെയും അറിയില്ല. ഈ അതിക്രമങ്ങൾക്ക് വിധേയപ്പെട്ട ഒരു സഖാവിനെയും അവർക്ക് മുഖപരിചയമില്ല. ഭീതി ഉണ്ടാക്കുക. കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് നിന്നാൽ നിങ്ങൾ ബീഡി കമ്പനിയിൽ പോലും നിങ്ങൾക്ക് ജീവിക്കാനാവില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായിട്ട് നിന്നാൽ നിങ്ങളെ ആരെയും ജീവിക്കാൻ അനുവദിക്കില്ല എന്ന ഉത്തരേന്ത്യയിലൊക്കെ ഭീതി ജനിപ്പിക്കുന്ന വർഗീയ സംഘർഷത്തിൻ്റെ, വർഗീയ കലാപത്തിൻ്റെ ഒരു പ്രത്യേക പതിപ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ട്, സി പി എമ്മിനെതിരായിട്ട് ഈ കണ്ണൂർ ജില്ലയിൽ ഈ ജില്ലയെ ദത്തെടുത്തുകൊണ്ട് അവർ സംഘടിപ്പിച്ചു. പക്ഷേ അന്ന് തന്നെ വേറൊരു സംഭവം നടന്നു. പാട്യം കൊട്ടോടിയിൽ ബീഡിക്കമ്പനിക്ക് നേരെ ബോംബാക്രമണം നടത്തി തിരിച്ചോടുകയായിരുന്ന ഒരാൾ, ഒരു ആർ എസ് എസ്കാരൻ, പിന്നെയാണ് പേരെല്ലാം മനസ്സ് മനസ്സിലാക്കിയത്. അവരൊരു ചാലിൽ വീണ് രക്തം വാർന്ന് അവിടെ തന്നെ മരിച്ചു. പോലീസെല്ലാം വന്ന് അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലാകുന്നത് അത്തോളിയിലെ ഹരി ഹരിദാസനാണ്. കണ്ണൂർ ജില്ലക്കാരനല്ല, കോഴിക്കോട് ജില്ല. അത്തോളിയിലെ ആർ എസ് എസ്കാരനായിട്ടുള്ള ഹരിദാസ്, ഞാൻ നേരത്തെ പറഞ്ഞ കൊട്ടിയോടിയിലെ ആ ചാലിൽ വീണ് മരിച്ചു. അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, ഇത് കണ്ണൂർ ജില്ലക്കാർ മാത്രമല്ല, ഗണവേഷധാരികളായി കേരളത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്നുള്ള ആളുകൾ ഒരു നിശ്ചിത സമയത്ത് ഇവിടെ സഖാക്കളെ ഭീഷണിപ്പെടുത്താൻ, കൊല്ലാൻ, പരിക്കേൽപ്പിക്കാൻ ഒരു മുഖപരിചയം പോലുമില്ലാത്ത പ്രദേശത്ത് വന്ന് ആക്രമിച്ചു, അക്രമം നടത്തി. ഇതായിരുന്നു ആർ എസ് എസിൻ്റെയും സംഘപരിവാർ വിഭാഗത്തിൻ്റെയും ആ കാലഘട്ടത്തിലെ നിലപാട്. പക്ഷേ അത്തരം അക്രമങ്ങളെയും കടന്നാക്രമങ്ങളെയും അഭിമുഖീകരിച്ചുകൊണ്ടാണ്, ജനകീയ പിന്തുണയോടുകൂടി അഭിമുഖീകരിച്ചുകൊണ്ടാണ് Communist Party of India Marxist മുന്നോട്ടേക്ക് വന്നത്. ആ ചെറുത്തുനിൽപ്പിൻ്റെ ഏറ്റവും പ്രമുഖ സ്ഥാനത്ത് സഖാവ് കോടിയേരി ഉണ്ടായിരുന്നു.
വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ ജയിൽ ഉൾപ്പെടെയുള്ള, കൽത്തുറുമ്പ് ഉൾപ്പെടെയുള്ള മിസ തടവുകാരൻ എന്നുള്ള രീതിയിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ കടന്നു. പിന്നീട് വിദ്യാർത്ഥി പ്രസ്ഥാനം മാറി യുവജന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി. പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ area committee local secretary, area secretary, ജില്ലാ സെക്രട്ടറി, തുടർന്ന് സംസ്ഥാന കമ്മിറ്റി സെക്രട്ടേറിയറ്റ് മെമ്പർ, സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി, പോളിറ്റ് ബ്യൂറോ അംഗം എന്ന നിലയിലെല്ലാം സംഘടനാപരമായിട്ടുള്ള നേതൃത്വ പദവിയിൽ സഖാവ് പ്രവർത്തിച്ചു. ഇതിൻ്റെ ഒപ്പം തന്നെയാണ് അസംബ്ലി പാർലമെൻ്ററി പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട സഖാവ് കോടിയേരിയുടെ ഇടപെടൽ. വളരെ ശ്രദ്ധേയമായ രീതിയിലാണ് അദ്ദേഹം പാർലമെൻ്ററി പ്രവർത്തനത്തെ നയിച്ചത്. നിങ്ങൾക്കറിയുന്നത് പോലെ എം എൽ എ എന്ന നിലയിലും മന്ത്രി എന്ന നിലയിലും ആഭ്യന്തര വകുപ്പിൻ്റെയും ടൂറിസം വകുപ്പ് ഉൾപ്പെടെയുള്ള വകുപ്പുകളുടെയും ചുമതലയെടുത്തുകൊണ്ട് സഖാവ് പിണറായി സഖാവ് കോടിയേരി നടത്തിയിട്ടുള്ള പ്രവർത്തനം നമുക്കെല്ലാം വ്യതിരിക്തതയോടുകൂടി മാത്രമേ മനസ്സിലാക്കാനും വിശകലനം ചെയ്യാനും സാധിക്കൂ. സ്റ്റുഡൻറ് പോലീസ് എന്ന ഒരു ഐഡിയ ഇപ്പോൾ വളരെ ഫലപ്രദമായി ലോകം തന്നെ ശ്രദ്ധിക്കുന്ന ഒന്നാണ്. ആദ്യമായിട്ട് കേരളത്തിൽ നടപ്പിലാക്കാൻ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സഖാവ് കോടിയേരിയാണ് നേതൃത്വം കൊടുത്തത്. അതുപോലെ ജനകീയമായ പോലീസിൻ്റെ ഒരു മുഖം എങ്ങനെയാണ് ആഭ്യന്തര വകുപ്പ് പോലീസിനെ കൈകാര്യം ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാട്, ജനകീയമായ ഒരു ഇടപെടൽ എല്ലാം നടത്തുന്നതിന് വേണ്ടിയുള്ള നേതൃത്വപരമായ കരുത്തായി സഖാവ് കോടിയേരി പ്രവർത്തിച്ചു. കേരളത്തിന് അനന്ത സാധ്യതകളുണ്ട് എന്നും അത് വൻകിട വ്യവസായം ഉൾപ്പെടെയുള്ള മേഖലയിലല്ല, ടൂറിസം ഉൾപ്പെടെയുള്ള മേഖലയിലാണ് കേരളത്തിൻ്റെ ഭാവി നിർണ്ണയിക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ശ്രദ്ധിക്കേണ്ടുന്നൊരു ഭാഗമെന്ന് സഖാവ് കോടിയേരി തന്നെയാണ് നാടിനോട് വിളിച്ചു പറഞ്ഞത്. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന ടൈറ്റിലോടുകൂടി കേരളത്തെ എവിടെ വേണമെങ്കിലും നമുക്ക് ടൂറിസം പോയിന്റ് ഉണ്ട്, ലോകത്തെമ്പാടുമുള്ള മനുഷ്യരെ ആസ് ഏറ്റവും ശ്രദ്ധേയമായ രീതിയിൽ ആകർഷിക്കുന്ന കേന്ദ്രമാക്കി എവിടെയും മാറ്റാം എന്ന ടൂറിസത്തിൻ്റെ കേരളവുമായിട്ട് ബന്ധപ്പെട്ട ഇപ്പോഴും വളരെ ഊർജ്ജസ്വലമായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ് ആ മേഖല. അതിന് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞത് സഖാവ് കോടിയേരിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വീക്ഷണശാലിയായിട്ടുള്ള രാഷ്ട്രീയക്കാരൻ്റെ കൃത്യമായിട്ടുള്ള ഇടപെടലിലൂടെയാണ്.
ഒരു ഭരണാധികാരി എന്ന രീതിയിൽ, പ്രതിപക്ഷത്തുള്ള ഏറ്റവും പ്രമുഖനായ നേതാവെന്ന നിലയിൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കമ്മ്യൂണിസ്റ്റ് തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിൻ്റെ കരുത്തുറ്റ പോരാളി എന്ന നിലയിൽ ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ സംഘടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സഖാവ് കോടിയേരി നടത്തിയുള്ള ശ്രമം, ഓരോരുത്തരെയും വ്യക്തിപരമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള ആ സൗഹൃദം എന്നും മായാതെ തൻ്റെ സ്വതസിദ്ധമായിട്ടുള്ള ആ ചിരി, ഒരിക്കൽ ബന്ധപ്പെട്ടവരെല്ലാം പിന്നീട് സൗഹൃദം തേടി വരുന്ന സഖാവ് കോടിയേരിയുടെ പ്രത്യേകത, എല്ലാ പ്രശ്നങ്ങളും പരിഹാരി പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാറ്റിലും ഇടപെടുന്നതിൻ്റെ ഒരു കോടിയേരി ടച്ച്, ഇതെല്ലാം കോടിയേരിക്കുള്ള പ്രത്യേകതകളായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിനും രാഷ്ട്രീയ നിലപാടുകൾക്കുമെതിരായിട്ട് വരുന്ന കടന്നാക്രമങ്ങളെ മാർക്സും ലെനിനിസത്തെ അടിസ്ഥാനപ്പെടുത്തി പ്രതിയോഗിക്കാൻ വളരെ ലളിതമായ ഭാഷയിൽ മാർക്സും ലെനിനിസത്തെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ, പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് കൃത്യമായി പാഠം നൽകാൻ ഒക്കെ സാധിച്ച കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരിയുടെ ഏറ്റവും ശ്രദ്ധേയമായ റോളിലായിരുന്നു സഖാവ് കോടിയേരി ഉണ്ടായത്.